SLE ഉള്ള എല്ലാ പേഷ്യൻസിനും സൺസ്ക്രീൻ യൂസ് ചെയ്യണം. ഇത് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന അവരുടെ സ്കിന്നിൻ്റെ പ്രശ്നം കുറയ്ക്കാൻ, പിന്നെ വേറെ എന്തെങ്കിലും ഉള്ളിലുള്ള ലൈക്ക് പനിയോ സന്ധികളിലുള്ള വേദനയോ യൂറിനകത്ത് പ്രോട്ടീൻ ഇനിയും ഫ്ലെയർ അപ്പോ കൂടി വരാതിരിക്കാൻ വേണ്ടി സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. സോ നമ്മൾ സൺസ്ക്രീൻ ചൂസ് ചെയ്യുമ്പോൾ അതിനകത്ത് UVA, UVB, visible light ഇതിനെല്ലാം പ്രൊട്ടക്ഷൻ കിട്ടുന്ന ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യണം. SPF 50+, that means 50 to 70 ഇടയ്ക്കുള്ള SPF ഉള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യുക. അതിനകത്ത് contents titanium oxide, zinc oxide കൂടുതലുള്ളത് യൂസ് ചെയ്യണം, because അത് കുറച്ചും കൂടെ ജെൻറ്റിലായിരിക്കും സ്കിന്നിൽ. പിന്നെ പേഷ്യൻ്റ് കംഫർട്ടബിളായിട്ട് തോന്നുന്ന സൺസ്ക്രീൻ എന്തായാലും അവർക്ക് സെലക്ട് ചെയ്യാം. സോ രാവിലെ നമ്മൾ എത്ര മണിക്ക് എപ്പോഴാണ് ഇത് ഇടണ്ടേ, ഒരു പുറത്ത് പോകുന്ന ഒരു 10 to 15 minutes മുമ്പേ തന്നെ നമ്മൾ യൂസ് ചെയ്യണം. വീട്ടിനകത്തായാലും പുറത്തായാലും നമുക്ക് വെയിൽ നമുക്ക് എന്തായാലും ഡയറക്റ്റ്ലിയോ ഇൻഡയറക്റ്റ്ലിയോ കിട്ടും. സോ അത് എന്തായാലും യൂസ് ചെയ്യണം. അതെല്ലാം 2 മണിക്കൂർ കൂടുമ്പോൾ, ലൈക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രാവിലത്തെ 8 മണി, 10 മണി, 2 മണി ഈ സമയം എന്തായാലും നമ്മൾ യൂസ് ചെയ്യണം. പിന്നെ കൂടുതൽ വിശർക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ 1 hour 1 hour ഉള്ളിൽ തന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. എത്ര യൂസ് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മളുടെ ഒരു കൈയുടെ ഒരു ഫുൾ വിരലിൽ കവർ ചെയ്യുന്ന രീതിയിൽ അത്രയും സൺസ്ക്രീൻ നമ്മൾ മുഖത്ത്, കഴുത്ത്, അപ്പർ ബാക്ക്, പിന്നെ ഈ കൈ എവിടെയൊക്കെ സൺ എക്സ്പോസ് ആവുന്ന അവിടെ എല്ലാം നല്ല രീതിയിൽ യൂസ് ചെയ്യണം.